കോടതിയിലിരുന്ന തൊണ്ടിമുതലിൽ കൃത്രിമം കാട്ടി കേസ് അട്ടിമറിച്ച സംഭവത്തിൽ മുൻ മന്ത്രിയും എം എൽ എയുമായ ആന്റണി രാജു അഴിയെണ്ണാൻ സാധ്യത. ആന്റണി രാജുവിനെതിരെ അന്വേഷണമാകാമെന്ന് സുപ്രീം കോടതിയുടെ നിർണായക ഉത്തരവ്. മുൻ മന്ത്രിയും എം എൽ എയുമായ ആന്റണി രാജു പ്രതിയായ തൊണ്ടിമുതൽ കേസിൽ തുടർ നടപടിയാകാമെന്ന സുപ്രധാനമായ വിധിയാണ് സുപ്രീം കോടതി ഇന്ന് പുറപ്പെടുവിച്ചത്. കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്ന തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ച് പ്രതിയെ അന്ന് അഡ്വക്കേറ്റായിരുന്ന ആന്റണി രാജു രക്ഷപ്പെടുത്തിയെന്ന കേസിലാണ് കോടതിയുടെ ഉത്തരവ്. ആന്റണി രാജുവിന് തിരിച്ചടിയാവുന്ന ഈ കേസുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂസ് സെൽവദോർ സെർവെല്ലിയാണ് അടിവസ്ത്രത്തിൽ ഹാഷിഷ് ഒളിപ്പിച്ചു കടത്തുന്നതിനിടെ പിടിയിലായത്. സുപ്രീം കോടതി വിധിയോടെ മുപ്പത്തിനാല് വർഷം പഴക്കമുള്ള കേസിന്റെ വിചാരണയാണ് ആരംഭിക്കാൻ പോകുന്നത്. പല ഘട്ടങ്ങളിൽ പല തവണ അട്ടിമറിക്കപ്പെട്ട ഒരു കേസാണ് ഒടുവിൽ സുപ്രീം കോടതിയുടെ ഉത്തരവോടുകൂടി വീണ്ടും ജീവൻ വെക്കുന്നത്. നേരത്തെ മന്ത്രിയായിരുന്ന ആന്റണി രാജുവിനെതിരെ അന്വേഷണത്തിന് നീക്കമുണ്ടായിരുന്നുവെങ്കിലും സർക്കാരിലുള്ള സ്വാധീനങ്ങൾ മൂലം ഈ കേസിനെ പലപ്പോഴും അട്ടിമറിക്കുകയായിരുന്നു ആന്റണി രാജുവും സംഘവും. തുടക്കം മുതൽ അട്ടിമറി നടന്ന കേസിന്റെ ഓരോ നാൾ വഴിയും വിചിത്രമാണ്. വിദേശ പൗരൻ ഉൾപ്പെടുന്ന ലഹരി കേസ് അന്വേഷിച്ച എസ് പി ജയമോഹന്റെയും മുൻ ഡി ജി പി സെൻകുമാറിന്റെയും ഇടപെടലാണ് തേഞ്ഞു മാഞ്ഞു പോയ കേസിൽ നിർണായകമായ വഴിത്തിരിവായത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂസ് സെൽവദോർ സെർവലിയാണ് അടിവസ്ത്രത്തിൽ ഹാഷിഷ് ഒളിപ്പിച്ച് കടത്തുന്നതിനിടെ പിടിയിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിനായിരുന്നു സംഭവം. പൂന്തുറ സി ഐ ആയിരുന്ന ജയമോഹനാണ് ആദ്യം കേസ് അന്വേഷിച്ചത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. ലഹരി മരുന്നും അടിവസ്ത്രവുമായിരുന്നു പ്രധാന തൊണ്ടിമുതലുകൾ. ഇതുകൂടാതെ വിദേശിയിൽ നിന്ന് പിടിച്ച വസ്ത്രങ്ങളും ടേപ്പ് റെക്കോർഡറുമെല്ലാം കോടതിയിൽ നൽകി. തിരുവനന്തപുരം സെഷൻസ് കോടതി വിദേശ പൗരനെ ശിക്ഷിച്ചു. പക്ഷേ ഹൈക്കോടതി അപ്പീലിൽ ഓസ്ട്രേലിയൻ പൗരനെ വെറുതെ വിടുകയായിരുന്നു. ലഹരി ഒളിപ്പിച്ച അടിവസ്ത്രം പ്രതിയുടേതല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വെറുതെ വിട്ടത്. ജയിൽ മോചിതനായ ആൻഡ്രൂസ് പിന്നീട് ഓസ്ട്രേലിയയിലേക്ക് തിരികെ പോയി. പ്രമുഖ ക്രിമിനൽ അഭിഭാഷകയുടെ ജൂനിയറായിരുന്നു അന്ന് ആന്റണി രാജു. ആന്റണി രാജുവാണ് ആൻഡ്രൂസിന് വേണ്ടി കേസ് നടത്തിയത്. പ്രതിക്കൂട്ടിലായ അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്നത്തെ ഡി ജി പി രാജ്ഗോപാൽ നാരായണന് പരാതി നൽകി. ഹൈക്കോടതി അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം കോടതി ശിരസ്താർ നൽകിയ പരാതിയിൽ വഞ്ചിയൂർ പോലീസ് കേസെടുത്തു. പിന്നെയും അട്ടിമറി. തെളിവില്ലെന്ന് പറഞ്ഞ് കേസ് പിന്നെയും അവസാനിപ്പിച്ചു. അന്ന് എം എൽ എ ആയിരുന്നു ആന്റണി രാജു. ദക്ഷിണ മേഖല I G ആയിരുന്ന സെൻകുമാർ ചുമതലയേറ്റപ്പോൾ കേസിന് വീണ്ടും ജീവൻ വച്ചു. വീണ്ടും കേസിൽ അന്വേഷണമുണ്ടായി. നിർണായകമായത് ഫോറൻസിക് റിപ്പോർട്ടാണ്. അടിവസ്ത്രം വെട്ടിച്ചെറുതാക്കി മറ്റൊരു നിറത്തിലുള്ള നൂൽ കൊണ്ട് തുന്നിച്ചേർത്തതാണെന്ന് ഫോറൻസിക് റിപ്പോർട്ടിൽ വ്യക്തമായി. വിദേശത്ത് തിരിച്ചുപോയ ആൻഡ്രൂസിനെ കൊലക്കേസിൽ മെൽബൺ പോലീസ് പിന്നീട് പിടികൂടി.
തിരുവനന്തപുരത്ത് കൈക്കൂലി നൽകി കേസ് അട്ടിമറി നടത്തിയ സംഭവം അന്ന് ജയിലിലുണ്ടായിരുന്ന കൂട്ടുപ്രതിയോട് ആൻഡ്രൂസ് വെളിപ്പെടുത്തിയിരുന്നു. ഇത് ഓസ്ട്രേലിയൻ പോലീസ് ഇന്റർപോൾ വഴി കേരള പോലീസിനെ അറിയിച്ചു. തെളിവുകളെല്ലാം പുറത്തു വന്നതോടെ ആന്റണി രാജുവിനെയും തൊണ്ടി ക്ലാർക്കായ ജോസിനെയും പ്രതിയാക്കി പോലീസ് രണ്ടായിരത്തി ആറിൽ കുറ്റപത്രം സമർപ്പിച്ചു. വിദേശ പൗരന്റെ സ്വകാര്യ വസ്തുക്കൾ വാങ്ങാനുള്ള അപേക്ഷയുടെ മറവിലാണ് തൊണ്ടി മുതൽ പുറത്തെടുത്ത് വെട്ടിച്ചെറുതാക്കിയതെന്നാണ് കുറ്റപത്രം. രണ്ടായിരത്തി ആറിൽ സമർപ്പിച്ച കുറ്റപത്രം വിചാരണയ്ക്കായി നെടുമങ്ങാട് കോടതിയിലേക്ക് മാറ്റി. പ്രതികൾ ഹാജരാകാതെ കേസ് പലവട്ടം മാറ്റിവെക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എങ്ങും തൊടാതെ കേസ് നീളുന്നത് പുറത്തു വന്നതിന് പിന്നാലെയാണ് ആന്റണി രാജു ഹൈക്കോടതിയെ സമീപിച്ചത്. നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി ആന്റണി രാജുവിന് അനുകൂല ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായെങ്കിലും അപ്പീലിൽ സുപ്രീം കോടതിയിൽ ആന്റണി രാജുവിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മന്ത്രിയും എം എൽ എയുമായ ഒരു രാഷ്ട്രീയ നേതാവ് നടത്തിയ ഏറ്റവും ഹീനമായ ഒരു കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ കോടതി നടപടിയിലേക്ക് എത്തി നിൽക്കുന്നത്. കോടതിയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന തൊണ്ടി മുതൽ, ആ തൊണ്ടി മുതലിൽ കൃത്രിമം കാണിക്കുക, അങ്ങനെ ഒരു കേസ് തന്നെ അട്ടിമറിക്കുക. മയക്കുമരുന്ന് കേസിൽ പിടിയിലായ ഒരു വിദേശ പൗരനെ, ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരു വിദേശ പൗരനെ ഏറ്റവും നീചമായ രീതിയിൽ കോടതിയെ കബളിപ്പിച്ചുകൊണ്ട് കേസിൽ നിന്നും ഊരിയെടുക്കുക, ഇതാണ് ആന്റണി രാജു ചെയ്തത്. എന്തായാലും സുപ്രീം കോടതിയുടെ ഉത്തരവ് ആന്റണി രാജു എന്ന രാഷ്ട്രീയ നേതാവിനും അഭിഭാഷകനും കനത്ത തിരിച്ചടി തന്നെയാണ്. ആന്റണി രാജുവിനെതിരെ കൃത്യമായ തെളിവുകൾ കേരള പോലീസ് ഹാജരാക്കിയിട്ടും പലപ്പോഴും അധികാരത്തിലുള്ള സ്വാധീനം കൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും നിർണായകമായ ഒരു ഉത്തരവാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.